ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. സോ നമ്മൾ ഈ ഒരു വീഡിയോ കാണിക്കുന്ന എല്ലാ ടോപ്സും നമുക്ക് ജസ്റ്റ് 150 150 രൂപ മാത്രമാണ് വരുന്നത്. സോ 150 രൂപയുടെ കളക്ഷൻസിൽ നമുക്ക് റയോൺ മെറ്റീരിയലും അതുപോലെ തന്നെ പോപ്കോൺ മെറ്റീരിയലും അവൈലബിൾ ആണ്. സോ ജസ്റ്റ് 150 റുപ്പീസ് മാത്രം വരുന്ന ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ള ഈ ഒരു കളക്ഷൻസിൻ്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സ്റ്റോക്സും നമ്മൾ ഈ ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് കാണാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാം. പിന്നെ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളും കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. സോ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഈ ഒരു പ്രൈസ് ചേഞ്ചിൽ നമ്മൾ ഫസ്റ്റ് കാണിച്ച ആ ഒരു ടോപ്പിൻ്റെ പ്രിൻറ്റ്സിൽ നമുക്ക് 4 ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു ചെക്ക് പ്രിൻറ്റ് വന്നിട്ട് നമുക്ക് 5-6 ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. നിങ്ങൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ ചാനൽ ചെക്കൗട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസും കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പുതിയ പുതിയ നമ്മുടെ സ്റ്റോക്സിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിടുക. സോ നമുക്ക് ഈ ഒരു ചെക്ക് പ്രിൻറ്റ് വരുന്ന ഈ ഒരു കളക്ഷൻസിൽ നല്ല ഡാർക്ക് കളേഴ്സിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. സോ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്ത് ഓർഡർ ചെയ്യുക. വാട്സപ്പ് ചെയ്യേണ്ട നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ കാണിച്ച എല്ലാ ടോപ്സും നമുക്ക് റയോൺ മെറ്റീരിയലിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് ഈ ഒരു ടോപ്സിൻ്റെ കളക്ഷൻസിൽ കൊടുത്തിട്ടുള്ളത്. ഓൾമോസ്റ്റ് നമ്മളെല്ലാം ഫുൾ പ്രിൻ്റ് ആയിട്ടുള്ള ടൈപ്സ് ആണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. 150 റുപ്പീസിൻ്റെ റേഞ്ചിൽ ഫുൾ പ്രിൻ്റ് ആയിട്ടുള്ള ടൈപ്സിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രിൻറ്റിൽ നമുക്ക് ആകെ ഒരു കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ലൊരു ബ്ലാക്ക് കളർ ഷെയ്ഡിൽ ഒരു ഗോൾഡൻ കളർ പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പർപ്പിൾ ഷെയ്ഡിലാണ് നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രിൻറ്റിൽ നമുക്ക് 4 ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാലും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സാണ്. ഈ ഒരു റയോൺ മെറ്റീരിയൽ വരുന്ന 150 റുപ്പീസിൻ്റെ ടോപ്സിൻ്റെ അളവ് വരുന്നത്, മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നത് ബസ്റ്റ് സൈസ് വന്നിട്ട് 44 ഇഞ്ചസിലാണ്. ഈ ഒരു ടോപ്സിൻ്റെ ലെങ്ത്ത് വന്നിട്ട് 38 ഇഞ്ചസിലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്ലീവ് ലെങ്ത്ത് വരുന്നത് 15 അല്ലെങ്കിൽ 16 ഇഞ്ചസിലൊക്കെ ആയിട്ടാണ് വരുന്നത്. സ്ലീവ് വന്നിട്ട് എല്ലാത്തിലും 3/4 ആണ് കൊടുത്തിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്ത് ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. കാരണം നമ്മുടെ ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നല്ലൊരു ബ്ലാക്ക് കളർ ഷെയ്ഡിൽ വൈറ്റ് കളർ പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് 4 ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡിലാണ് ഈ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്.
ഇതിൽ വന്നിട്ടുള്ള നാല് ഷെയ്ഡുകളും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ നമ്മൾ കാണിച്ച ടോപ്സിലൊന്നും നമുക്ക് സൈഡ് ഓപ്പൺ അവൈലബിൾ അല്ല, എ ലൈൻ കട്ടിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഈ ഒരു 150 റേഞ്ചിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളക്ഷൻസിൻ്റെയും പുതിയതായിട്ട് വന്നിട്ടുള്ള എല്ലാ സ്റ്റോക്സിൻ്റെയും ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. സോ നമ്മുടെ അടുത്ത് കറൻ്റ്ലി ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് കാണാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാം. അതുപോലെ തന്നെ ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. സോ ഓഫർ മിസ് ചെയ്യാണ്ട് ഇപ്പം തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. സോ ഇപ്പോൾ നമ്മൾ കാണിച്ചിട്ടുള്ള ടോപ്പ് വന്നിട്ട് സൈഡ് ഓപ്പൺ ഉള്ള ടൈപ്പാണ് വരുന്നത്. ഈ ഒരു സെയിം പ്രിൻറ്റിൽ നമുക്ക് നാല് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാത്തിലും ഒരു ഗോൾഡൻ പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഒരു കുഞ്ഞു കുഞ്ഞു ബ്ലോക്സ് പോലെ സാധാ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ഈ ഒരു ടോപ്സിൽ കൊടുത്തിട്ടുള്ളത്. സോ അതിൻ്റെ തന്നെ ഒരു ബ്ലാക്ക് കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് കളർ ഷെയ്ഡിൽ നമുക്ക് ഗോൾഡൻ പ്രിൻ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു സെയിം പ്രിൻറ്റിൻ്റെ തന്നെ നെക്സ്റ്റ് വന്നിട്ട് ഒരു ബ്രൗൺ കളർ ഷെയ്ഡിലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾക്കിത് റയോൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. നെക്സ്റ്റ് നമുക്ക് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പിങ്ക് കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതൊരു കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ പ്രിൻറ്റ് പോലെയാണ് കൊടുത്തിട്ടുള്ളത്. സൈഡ് ഓപ്പൺ ഉള്ള ടൈപ്പ് തന്നെയാണ് വരുന്നത്. നല്ലൊരു പിങ്ക് കളർ ഷെയ്ഡിൽ ഗോൾഡൻ കളർ പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പ്രിൻറ്റിൽ നമുക്ക് നാല് ബ്രൈറ്റ് ആയിട്ടുള്ള നാല് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യുക. കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സോ ആ ഒരു സെയിം പ്രിൻറ്റിൽ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. സോ ആ ഒരു സെയിം പ്രിൻറ്റിൽ തന്നെ നമുക്ക് വേറൊരു ഷെയ്ഡിലും കൂടി അവൈലബിൾ ആണ്. നല്ലൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഫുൾ ഗോൾഡൻ കളർ പ്രിൻ്റാണ് ഈ ഒരു ടോപ്സിൽ കൊടുത്തിട്ടുള്ളത്. സോ ഈ ഒരു ടോപ്സിൽ നല്ലൊരു കുട്ടി കുട്ടി പ്രിൻറ്റ്സാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ്. ഇതിൽ സൈഡ് ഓപ്പൺ ഒന്നും വരുന്നില്ല, എ ലൈൻ കട്ടിംഗ് ആണ് വന്നിട്ടുള്ളത്. സോ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ടോപ്സും ഫുൾ പ്രിൻ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്ലെയിൻ ആയിട്ടുള്ള പലാസോ, ജെഗിൻസ്, ലെഗിൻസ്, ജീൻസിലേക്കൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് അത്യാവശ്യം പുറത്ത് പോകുമ്പോഴും അതുപോലെ തന്നെ Office wear ആയിട്ടും ഡെയിലി യൂസ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ടോപ്സാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻറ്റ്സിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ബ്ലാക്ക് കളർ പ്രിൻറ്റ് വരുന്ന കളക്ഷൻസിൽ നമുക്ക് നാല് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ടോപ്സിൻ്റെയും സൈസ് വരുന്നത് XXL സൈസിലാണ്. 44 ഇഞ്ചസാണ് ബസ്റ്റ് സൈസ് വരുന്നത്. ചിലതിൻ്റെ മാത്രമാണ് 42 ഇഞ്ചസ് വരുന്നുള്ളൂ. നിങ്ങൾ ഈ ഒരു ജസ്റ്റ് ഒന്ന് വാട്സപ്പ് നമ്പറിൽ നിങ്ങളൊന്ന് ജസ്റ്റ് കൺഫേം ചെയ്തിട്ട് മാത്രം നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഈ ഒരു പ്രിൻറ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഫസ്റ്റിൽ കാണിച്ച ഒരു ബ്ലാക്ക് ഷെയ്ഡും പിന്നെ ഒരു ബ്രൗൺ കളറ്, അതുപോലെ തന്നെ ഈ ഒരു ബ്ലൂ കളർ ഷെയ്ഡും പിന്നെ ഒരു മറൂൺ റെഡ് ഷെയ്ഡിലുമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഗോൾഡൻ കളർ പ്രിൻറ്റ് തന്നെയാണ് ഈ ഒരു ടോപ്സിലും കൊടുത്തിട്ടുള്ളത്.
എല്ലാ ടോപ്സിലും ജസ്റ്റ് ഒരു ഷോ ബട്ടൺ പോലെ ചെറിയൊരു ബട്ടൺസ് ഒരെണ്ണം മാത്രമായിട്ട് ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് നല്ലൊരു വൈറ്റ് കളർ ഷെയ്ഡിൽ ഒരു ബ്ലൂ കളർ പ്രിൻറ്റ് വരുന്ന ടോപ്പാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻ്റാണ് ഈ ഒരു ടോപ്പിൽ വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ളൊരു പിങ്ക് കളർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഗോൾഡൻ കളർ പ്രിൻറ്റിലാണ് നമുക്ക് ആ ഒരു ടോപ്പിൻ്റെ കളക്ഷൻസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് ഈ ഒരു 150 റുപ്പീസിൻ്റെ റേഞ്ചിൽ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ടോപ്സിൻ്റെ എല്ലാ ബസ്റ്റ് സൈസ് വരുന്നത് 40 to 44 ഇഞ്ചസിലാണ്. സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് 16 ഇഞ്ചസിലാണ്. ഈ ഒരു ടോപ്സിൻ്റെ എല്ലാം ലെങ്ത്ത് വരുന്നത് 44 ഇഞ്ചസിലാണ്. ഈ ഒരു ടോപ്സിൻ്റെ ഹിപ്പിൻ്റെ സൈസും നമുക്ക് 42 44 ഇഞ്ചസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഇത്രയും വെറൈറ്റീസ് ഓഫ് പ്രിൻറ്റ്സ് നമുക്ക് റയോൺ മെറ്റീരിയലിൽ അവൈലബിൾ ആണ്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ കളക്ഷൻസും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നമുക്ക് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിൽ ഗോൾഡൻ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ആ ഒരു സെയിം പ്രിൻറ്റിൻ്റെ തന്നെ ഒരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ടോപ്സിൻ്റെയും സ്ലീവ് ലെങ്ത് വരുന്നത് 3/4 ആണ്. സോ ആ ഒരു സെയിം പാറ്റേൺ തന്നെ ഏകദേശം വരുന്ന വേറൊരു ടോപ്പാണ് ഇത് വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പിൽ നമുക്ക് ലൈറ്റ് ഗോൾഡനും അതുപോലെ തന്നെ ഡാർക്ക് ഗോൾഡൻ ഷെയ്ഡുള്ള പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഓൾമോസ്റ്റ് എല്ലാ ടോപ്പുകളും ഫുൾ പ്രിൻ്റ് ആയിട്ടുള്ള ടൈപ്സാണ് വരുന്നത്. സോ നമുക്ക് നല്ലൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡിൽ ഗോൾഡൻ പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. സോ നമുക്ക് ഇത്രയും കളക്ഷൻസാണ് റയോൺ മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ കളക്ഷൻസും പോപ്കോൺ മെറ്റീരിയലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പോപ്കോൺ മെറ്റീരിയൽ നമുക്ക് ഫസ്റ്റിൽ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്. നല്ലൊരു റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു പോപ്കോൺ മെറ്റീരിയലുള്ള ടോപ്പ് വന്നിട്ടുള്ളത്. പോപ്കോണിലെല്ലാതും ഓൾമോസ്റ്റ് സൈഡ് ഓപ്പൺ വരുന്ന ടൈപ്പാണ്. പോപ്കോൺ മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളക്ഷൻസും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. സോ ആ ഒരു സെയിം പ്രിൻറ്റിൽ തന്നെ വരുന്ന അതിൻ്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു ടോപ്പ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു 4 ഷെയ്ഡ്സിലാണ് ഈ ഒരു പ്രിൻറ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് ഈ ഒരു പ്രിൻറ്റിൽ കൊടുത്തിട്ടുള്ളത്. പോപ്കോൺ മെറ്റീരിയലിൻ്റെ മെഷർമെൻറ്റ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ ബസ്റ്റ് സൈസ് വന്നിട്ട് 44 ഇഞ്ചസ് ആണ് വരുന്നത്. ഈ ഒരു ടോപ്സിൻ്റെ എല്ലാം സൈസ് വരുന്നത് XXL ആണ്. സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് 18 ഇഞ്ചസ് ആണ്. 3/4 സ്ലീവിനേക്കാളും കുറച്ചും കൂടി വലിപ്പം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്ത് വരുന്ന സ്ലീവാണ് ഈ ഒരു ടോപ്സിൽ കൊടുത്തിട്ടുള്ളത്. സോ നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡ്സ് ആണ് ഈ ഒരു പ്രിൻറ്റിൽ കൊടുത്തിട്ടുള്ളത്. ആ ഒരു ബ്ലൂ കളറിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് ഇത് വരുന്നത്. നല്ലൊരു സാൻഡൽ യെല്ലോ കോമ്പിനേഷനിലാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് ആ ഒരു സെയിം പ്രിൻറ്റിൽ തന്നെ പർപ്പിളും ബ്രൗണും കോമ്പിനേഷൻ വരുന്ന വൈറ്റിൽ കോമ്പിനേഷൻ വരുന്ന ടോപ്പാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഇതെല്ലാം സൈഡ് ഓപ്പൺ ഉള്ള ടൈപ്പ് തന്നെയാണ് വരുന്നത്. ഈ ടോപ്സിൻ്റെ എല്ലാം ലെങ്ത്ത് വരുന്നത് 43 ഇഞ്ചസിലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഓഷ്യൻ ബ്ലൂ കളറ്, പീക്കോക്ക് കളറൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ് ഈ ഒരു ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് ഒരു വെറൈറ്റി പ്രിൻറ്റിലാണ് പോപ്കോൺ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഈ ഒരു പ്രിൻറ്റിൽ നമുക്ക് 4 ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടോപ്പിൽ നമുക്ക് സൈഡ് ഓപ്പൺ അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് ആ ഒരു സെയിമിൻ്റെ തന്നെ ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് വരുന്നത്. സോ നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നല്ല നല്ല ഷെയ്ഡ്സിലാണ് ഈ ഒരു പ്രിൻറ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾക്ക് നമ്മുടെ കളക്ഷൻസിൽ കാണിക്കുന്ന ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഓർഡർ കൺഫേം ചെയ്തിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. ജസ്റ്റ് 150 റുപ്പീസ് മാത്രമാണ് ഒരു ടോപ്സിൻ്റെ റേറ്റ് വരുന്നത്. ഹോൾസെയിൽ റേറ്റിലാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ റീറ്റെയിലായിട്ട് ഈ ടോപ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൊടുക്കുന്നത്. സോ നമ്മുടെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും thank you so much. So പുതിയ കളക്ഷൻസായിട്ട് വരാം ഇൻഷാ അല്ലാ. ബൈ.